ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് PCODയും പ്രഗ്നൻസിനെയും കുറിച്ചാണ്. ഈ PCOD ഇപ്പോൾ വളരെ കോമൺ ആണ്. ഇപ്പോൾ PCOD ഉള്ള പേഷ്യൻസ് ഒന്നുകിൽ നോർമലായിട്ട് കൺസീവ് ചെയ്യാം, കാരണം അവർക്ക് യൂഷ്വലി ഒളിഗോ ഓവുലേഷനാണ്. അപ്പോൾ ആ ഓവുലേഷൻ്റെ സമയത്ത് കൺസീവ് ചെയ്യാം. പിന്നെ ചിലവർക്ക് നമ്മൾ ഓവുലേഷൻ ഇൻഡക്ഷൻ വഴിയായിട്ട് കൺസീവ് ചെയ്യാം. ചിലർ IVF അല്ലെങ്കിൽ IUI ഇങ്ങനത്തെ ഇതിലേക്ക് വെച്ചാണ് കൺസീവ് ചെയ്യുന്നത്. അപ്പോൾ ഈ PCOD ഒരു ഹോർമോണൽ ഇൻബാലൻസ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് പ്രഗ്നൻസിക്ക് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. PCOD usually ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി എന്ന് തന്നെ പറയാം ചില പേഷ്യൻസിനെ. കാരണം ഇത് ഓൾറെഡി PCOD കാരണം പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ്, ഒബീസിറ്റി ഒക്കെയുള്ള പേഷ്യൻസിനെ അതൊരു high risk pregnancy. High risk എന്ന് പറഞ്ഞാൽ ഈ പ്രഗ്നൻസി കാരണം അമ്മയെയും കുട്ടിയെയും ബാധിക്കുന്ന ഒരു കാര്യത്തിലാണ് ഹൈ റിസ്ക് പ്രഗ്നൻസി. അപ്പോൾ PCOD ഒരു ഹോർമോണൽ ഇൻബാലൻസ് ഉള്ള ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമുക്ക് കൂടുതൽ മിസ്കാരേജിന് സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ യൂഷ്വലി നമ്മൾ പ്രൊജസ്ട്രോണോ ആയിട്ട്, അത് ഓറൽ ടാബ്ലറ്റ് ആയിട്ടോ വെജൈനൽ ടാബ്ലറ്റ് ആയിട്ടോ ഇഞ്ചക്ഷൻ വഴിയോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് നന്നായിരിക്കാം. പിന്നെ ഈ PCODയിൽ കൂടുതൽ കാണുന്നത് ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ബോഡിക്ക് ഇൻസുലിൻ യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനത്തെ കണ്ടീഷനിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെയധികം കൂടും. അപ്പോൾ ഈ PCOD ഉള്ള പേഷ്യൻസിന് ജെസ്റ്റേഷണൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഷുഗർ നന്നായി മോണിറ്റർ ചെയ്യണം. അപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂഷ്വലി നമ്മൾ മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞ ഗുളിക PCOD ഉള്ള പേഷ്യൻസിന് കണ്ടിന്യൂ ചെയ്യാം. ഈ മെറ്റ്ഫോമിൻ പൊതുവേ യൂഷ്വലി ബേബീനെ എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ മെറ്റ്ഫോമിൻ നമ്മൾ PCOD ഉള്ള പേഷ്യൻസിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ജെസ്റ്റേഷണൽ ഡയബറ്റീസ് വളരെ ഒരു തോത് വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ PCODയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജെസ്റ്റേഷണൽ ഡയബറ്റീസ് കാരണം കുട്ടിക്ക് ഗ്ലൂക്കോസ് കൂടിയിട്ട് കുട്ടിയുടെ ബേബിയുടെ ഓവർ വെയ്റ്റ് വരാം, മാക്രോസോമിയ. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ യൂഷ്വലി നമ്മൾ സിസേറിയനിലാണ് എൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ PCOD usually assist ചെയ്യുന്നത് ഒബീസിറ്റിയാണ്. അപ്പോൾ ഒബീസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം ഇൻസുലിൻ കൂടുതലുണ്ടാവും, അപ്പോൾ ഇൻക്രീസ്ഡ് അപ്പിറ്റൈറ്റ് ഉണ്ടാവും, അപ്പോൾ ഫാറ്റ് നമ്മൾ നന്നായി ഒബീസ് ആയിരിക്കും. അപ്പോൾ ഈ ഒബീസിറ്റി കാരണം നമുക്ക് എന്താണെന്ന് വെച്ചാൽ PCOD ഈ പ്രഗ്നൻറ്റ് ലേഡീസിനെ കൂടുതൽ ഹൈപ്പർ ടെൻഷന്, പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ PH കാരണം ബേബിക്ക് IUGR അങ്ങനെയൊക്കെ വരാം. അപ്പോൾ PCOD കാരണം നമുക്ക് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ജെസ്റ്റേഷണൽ ഡയബറ്റീസ് വരാം, ഒന്ന് പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ വരാം. അപ്പോൾ നമ്മൾ യൂഷ്വലി ഈ ഒബീസ് പേഷ്യൻസിൻ്റെ PCOD ഉള്ള ഒബീസ് പേഷ്യൻസ് പ്രഗ്നൻസി ആവുമ്പോൾ നമ്മൾ ഡയറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. യൂഷ്വലി ഒരു ഫസ്റ്റ് 6 മന്ത്സ് ബേബിക്ക് അധികം വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. 500 തൊട്ട് 600 ഗ്രാം വെയിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പേഷ്യൻസിനോട് അധികം വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പാടില്ല എന്ന് പറയണം. ഒരു 2 to 3 kg weight gain ചെയ്താൽ മതി. ലാസ്റ്റ് 3 മന്ത്സിലാണ് യൂഷ്വലി ബേബിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ലാസ്റ്റ് 3 മന്ത്സ് നമുക്ക് പേഷ്യൻസിനോട് അര കിലോ വെച്ചിട്ട് വെയിറ്റ് കൂടിയാൽ കുഴപ്പമില്ല എന്ന് പറയണം. പക്ഷേ ഒരു ബാലൻസ് ഡയറ്റ് ആയിരിക്കണം. കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഡയറ്റ് ആയിരിക്കണം. ജങ്ക് ഫുഡ് പാടെ ഒഴിവാക്കണം. പിന്നെ ഷുഗർ മോണിറ്ററിങ് നന്നായി ചെയ്യണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സസൈസ്, വാക്കിങ്, ഒരു ഹാഫ് ആൻ അവർ വാക്കിങ് എന്തായാലും മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ ബേബീസിനെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ഡെലിവറി ആക്കാൻ പറ്റും. പിന്നെ ഈ PIH കാരണം വേറെ വരുന്നതാണ് IUGR babies. അപ്പോൾ PCODയിൽ PIH വന്നു കഴിഞ്ഞാൽ IUGRന് ചാൻസ് കൂടുതലാണ്. പിന്നെ PCODയിൽ പൊതുവെ പ്രഗ്നൻ്റ് ആയ ലേഡീസിനെ പൊതുവെ കാണുന്ന വേറൊന്നാണ് പ്രീമേച്ചർ റപ്ചർ ഓഫ് മെംബ്രെയിൻസ് എന്ന് പറഞ്ഞാൽ ലേബർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മെംബ്രെയിൻ റപ്ചർ ആവുക. അപ്പോൾ പ്രീ ടേം ബേബീസിനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ബേബീസിനെ ഒന്നെങ്കിൽ IUGR ആയിരിക്കാം, ഡയബറ്റീസ് കൂടുതലുള്ളവർക്ക് മാക്രോസോമിയ ആയിരിക്കാം, വലിയ ബിഗ് ബേബി ആയതുകൊണ്ട് നമുക്ക് സിസേറിയനിൽ എൻഡ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് കണ്ടീഷൻ, PROM കാരണം സിസേറിയനിൽ പോകാം. സിസേറിയൻ്റെ റേറ്റ് യൂഷ്വലി കൂടുതലാണ്. പിന്നെ നമ്മൾ PCODയിൽ വേറെ കാണുന്നത്, അസോസിയേറ്റഡ് ആയിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൈപ്പോതൈറോയിഡിസം. മിക്ക പേഷ്യൻസ് ഒരു 5 ടൈംസ് നോർമൽ പോപ്പുലേഷനേക്കാളും കൂടുതൽ ഇൻക്രീസ് ഹൈപ്പോതൈറോയിഡിസം കാണുന്നുണ്ട്. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക കൃത്യമായിട്ട് ആ പേഷ്യൻസ് നമ്മൾ കഴിക്കേണ്ടതാണ്. പിന്നെ അസോസിയേറ്റ് ചെയ്യുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ PCOD പേഷ്യൻസിൽ, പ്രഗ്നൻസി ഉണ്ടാവുന്ന പേഷ്യൻസിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അത് കൂടുതലാണ്. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ടാബ്ലറ്റും നമ്മൾ പേഷ്യൻസിന് പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ ഒരു നല്ല ഡയറ്റ് വേണം, ഷുഗർ മോണിറ്ററിങ് വേണം, പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള ഡ്രഗ്സ് മെറ്റ്ഫോമിൻ കഴിക്കണം. ഇതൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ പ്രഗ്നൻസിയിൽ യാതൊരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. Thank you.